അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ വെള്ളിയാഴ്ചയിലെ വിശേഷങ്ങളാണ്. നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ വലിയൊരു വീഡിയോ ആണ്. ഇത് നമ്മളെ കിച്ചണാണ്. അപ്പോൾ രാവിലെ എണീറ്റു ചെടികളൊക്കെ നനച്ചുകൊണ്ടിരിക്കുകയാണ്. വെള്ളിയാഴ്ചയാണ്. ഇതൊക്കെ എൻ്റെ വീട്ടിൽ ഞാൻ ഉണ്ടാക്കിയ ചെടികൾ തന്നെയാണ്. രാവിലെ നനച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതൊക്കെ നാട്ടിൽ നിന്ന് കൊടുന്ന കേട്ടോ. ഇതൊക്കെ നാട്ടിൽ നിന്ന് കൊടുന്ന ചെടികളാണ്. ഇതൊക്കെ ഹാങ്ങിങ് ചെടികളാണ്. പക്ഷേ ഞാൻ താഴെയാണ് വെച്ചിരിക്കുന്നത്. ഇത് വേപ്പ് തൈ, ഇത് ഗോവക്ക, ഇവിടെയൊക്കെ ഗോവക്ക ഉണ്ട് ഇതിമ. ഇത് പിന്നെ പയറാണ്, പയർപ്പെടുത്ത് നുള്ളിയിട്ടുള്ളൂ. അതുപോലെ ഇത് ഞാവൽപ്പഴത്തിൻ്റെ മരമാണ്. ഞാവൽപ്പഴം അബുദാബിന്ന് തിന്നു കഴിഞ്ഞിട്ട് അതിൻ്റെ കുരു കുഴിച്ചിട്ട് കഴിഞ്ഞ് അത് മുളച്ച് വന്നിട്ടുണ്ട്. ഇത് പിന്നെ നമ്മൾ അറബി വീടിൻ്റെ ബാക്ക് സൈഡാണ്. ഇത് കൈമയാണ്. ഇതുപോലെ എല്ലാ അറബി വീടുകളിലും തണുപ്പായി കഴിഞ്ഞാൽ കെട്ടും. ഇത് മഴയായിട്ടാണ് അതിൻ്റെ മേലെ ടാർപോണി വിരിച്ചിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ ഉള്ളിൽ. ഇതൊക്കെ ഇപ്പോൾ റമദാനായിട്ട് ഡിസ്പ്ലേ ചെയ്താണ്. നമ്മളവിടെ ചെറിയൊരു കുഞ്ഞുണ്ട്, അവിടെ കളി സാധനങ്ങളാണ് ഇതൊക്കെ. ഇതാണ് ഇതിൻ്റെ ബാക്ക് സൈഡ്. ഒരു തേനീച്ചക്കൂട് ഇവിടെ വന്നിട്ടുണ്ട്, കുറേ കാലങ്ങളായിട്ട് ഇവിടെ ഉണ്ട്. ഇതൊക്കെ പിന്നെ ഞാൻ തന്നെ സെറ്റ് ചെയ്യണം കേട്ടോ. വീട്ടിൽ, അറബി വീട്ടിൽ ഒഴിവ് സമയം ഉണ്ടാകുമ്പോഴൊക്കെ അങ്ങനെയൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യും. ഇവിടെ ഇനി അവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട് ബാക്കി വർക്ക് ചെയ്യാനും വേണ്ടിയിട്ട് സാധനങ്ങൾ. ഇവിടെ നല്ല കാറ്റാണ്, ഭയങ്കര കാറ്റ് അനുഭവപ്പെടുന്നുണ്ട്. ഇതൊക്കെ ഉണങ്ങി തുടങ്ങി.
ഇത് നമ്മളെ റൂമിൽ നിന്ന് പുറത്തേക്ക് പോണ വഴിയാണ്. അപ്പോൾ ഇതാണ് നമ്മളെ കിച്ചണ്. കുറേ പാത്രങ്ങൾ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഇന്നലെ രാത്രി പുറത്തു പോയ ഫുഡിൻ്റെ പാത്രം തിരിച്ചു കൊടുക്കുന്നതാണ്. അതുപോലെ ഇതൊക്കെ ഇന്നലത്തെ ബാക്കി പാത്രങ്ങളാണ്. അതുപോലെ ഇന്ന് രണ്ട് ആടിനെ അറുത്ത് കൊടുക്കുന്നുണ്ട് ഇന്നത്തെ പരിപാടിക്ക്. ചെറുതായി കട്ട് ചെയ്തിട്ട് രണ്ടാടാണ്. ഇത് ഒന്നെന്നും ഒന്ന് രണ്ട് ദിവസം വെച്ചും ഉണ്ടാക്കണ ദബ്ബാക്കിന് അതിന് വേണ്ടി കൊടുക്കുന്നതാണ്. അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളെ നനക്കലൊക്കെ കഴിഞ്ഞിട്ടോ. ആ ചെടി നാട്ടിൽ നിന്ന് കൊടുക്കുന്നതാണ്. ഒരു വർഷമായി.